A Robot with a Virus ഏഴാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ കഥയിലെ ഒന്നാമത്തെ പ്രവർത്തനമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. Arrange the events. കഥയിൽ മുമ്പും പിമ്പും നടന്ന എല്ലാ കാര്യങ്ങളെയും ഒരു തുടർച്ചയായി കണ്ടെത്തുക, എഴുതുക. ഷഫിൾ ചെയ്തായിരിക്കും കൊടുത്തിട്ടുണ്ടാവുന്നത്. മിക്സ് ചെയ്തിട്ടായിരിക്കും ആദ്യം നടന്ന സംഭവം, പിന്നീട് നടന്ന സംഭവം, അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം നടന്ന സംഭവം, അങ്ങനെ ഇടകലർത്തിയായിരിക്കും തന്നിട്ടുണ്ടാവുക. അതിനെ ക്രമപ്പെടുത്തി അറേഞ്ച് the events, സംഭവം നടന്ന ക്രമത്തിൽ ക്രമീകരിക്കുക എന്നുള്ളതാണ് ഈ പഠന പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. It was a sunny morning. നല്ല സൂര്യപ്രകാശമുള്ള ഒരു ദിവസമായിരുന്നു. രാവിലെയാണ്. The vibrant golden sunlight danced across the streets. തെരുവിലെങ്ങും നല്ല സൂര്യപ്രകാശം നൃത്തം ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല മനോഹരമായ ഭാഷ ഇംഗ്ലീഷിലും നമുക്ക് കഥകളിലൊക്കെ ഉൾപ്പെടുത്താം. It cast warm hues upon the house tops. വീടിൻ്റെ മേൽക്കൂരയിലൊക്കെ നല്ല നിറമുള്ള സൂര്യപ്രകാശം വീഴുന്നുണ്ട്. The air was crisp and refreshing. നല്ല തണുത്ത ഫ്രഷ് എയർ വീശുന്നുണ്ട്. The sunbeams peeped into Ricky's room through the skylight. Glass വിൻഡോയിലൂടെ, വീടിൻ്റെ ഗ്ലാസ് വിൻഡോയിലൂടെ സൺബീം, സൂര്യകിരണങ്ങൾ പീപ്ഡ്, ഒളിഞ്ഞു പ്രവേശിക്കുന്നുണ്ട്. ആരുടെ റൂമിലേക്ക്? Ricky's room. He was a young boy of 11. What was his age? 11. What was his name? Ricky. Ricky, where did he live? In a lovely futuristic house. Futuristic house എന്ന് പറഞ്ഞാൽ മോഡേൺ ടെക്നോളജിയൊക്കെ ഉള്ള ഒരു ഹൗസാണ്. അതാണ് അടുത്ത് വരുന്ന വരി. Which had everything you can ever want. എന്താവശ്യമുണ്ടെങ്കിലും നടത്തി കിട്ടുന്ന രീതിയിലുള്ള ധാരാളം ടെക്നോളജി ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന ഇലക്ട്രോണിക് ഡിവൈസസ് ഒക്കെ ഉള്ളൊരു വീടാണ് റിക്കിയുടെ വീട്. But how was he? He was slovenly in his habits. Untidy, careless ആയിട്ടുള്ളൊരു സ്വഭാവമുള്ള കുട്ടിയാണ് Ricky. He just threw his belongings all over the place. അവൻ്റെ വസ്തുവകകളെല്ലാം അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയും. His mother had to collect his belongings from all corners of the house. എല്ലാം അമ്മയാണ് പെറുക്കി കൂട്ടി അടുക്കി വച്ചിരുന്നത്. Ricky, put your clothes in the washing machine. Ricky, wash your tiffin box. Ricky, iron your T-shirt and trousers and so on. But he was always playing. മനസ്സിലായിട്ടുണ്ടാവും. ഇതിലേത് വരിയാണ് ഷഫിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ വളരെയധികം ശ്രദ്ധിച്ച് കഥ കേൾക്കണം. Ricky, put your clothes in the washing machine. Ricky, wash your tiffin box. Ricky, iron your T-shirt and trousers and so on. But he was always playing.
Ricky didn't help much around the house. Ricky യാതൊരുവിധ സഹായമൊന്നും ആർക്കും ചെയ്യില്ല. But he was excited as his parents when they bought the latest model of a butler robot. അവന്റെ പേരൻസ് വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്താണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്? Latest model of a butler robot. Butler robot. Butler എന്ന് പറഞ്ഞാൽ മെയിൽ സെർവൻ്റ് ആണ്. Male servant. Female servant എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യുന്ന സ്ത്രീയായിട്ടുള്ളവരെയാണ് പറയുന്നത്. ഇത് മെയിൽ സെർവൻറ്റ്, ബട്ട്ലർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവനെ അത് വല്ലാതെ എക്സൈറ്റഡ് ആക്കി. As soon as it arrived, butler robot വന്നപടി off it went. അതിന്റെ വർക്ക് തുടങ്ങി. Cooking, cleaning, ironing. But the most important work it did was picking up Ricky's clothes from the floor. റിക്കിയുടെ clothes, picking up Ricky's clothes from the floor, the important work it did. കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. On the first day when he went to sleep, അവൻ ഉറങ്ങാൻ പോയപ്പോൾ his bedroom was in a disastrous സ്റ്റേറ്റിലാണ് ഉണ്ടായിരുന്നത്. ഡിസാസ്ട്രസ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വളരെ കോസിങ് ഗ്രേറ്റ് ഡാമേജ്, ആകെ മോശമായി കിടക്കുന്ന ഒരവസ്ഥ. But he woke up the next morning. അവൻ ഉറക്കമുണർന്ന് നോക്കുമ്പോൾ everything was perfectly clean and tidy. എല്ലാം വളരെ വൃത്തിയായിരിക്കുന്നു. "Wonderful, how neat my room looks." എന്തൊരു ഭംഗിയാ എന്റെ റൂം കാണാൻ. He exclaimed. ഭയങ്കര ആശ്ചര്യത്തോടെ exclaimed. In fact, it was actually too clean. വളരെ വൃത്തിയായിട്ടുണ്ട്. Ricky couldn't find his favourite T-shirt nor his favourite football. "Ma, where is my T-shirt? Where is my ball?" he pestered his mother. അവൻ അവന്റെ അമ്മയെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. പെസ്റ്റേഡ്, ശല്യപ്പെടുത്തി ചോദിച്ചുകൊണ്ടേയിരുന്നു. അവൻ ഇതൊന്നും കണ്ടില്ല. Ricky couldn't find his favourite T-shirt nor his favourite football. He could not find his things even after he had searched up and down. എല്ലായിടത്തും തെരഞ്ഞു, മുകളിലും താഴെ എല്ലാം തെരഞ്ഞു, അവന് കാണാൻ കഴിഞ്ഞില്ല അവന്റെ വസ്തുക്കൾ. He asked himself, അവൻ അവനോട് തന്നെ ചോദിച്ചു, "Where could they have gone?" ഇതൊക്കെ എവിടെ പോയിട്ടുണ്ടാവും? He hatched a plan to spy on the robot. Hatched a plan എന്ന് പറഞ്ഞാൽ മെയ്ഡ് എ പ്ലാൻ, ഒരു പ്ലാൻ ഉണ്ടാക്കി. To spy on the robot. റോബോട്ടിന്റെ പിന്നാലെ ഒരു ചാരപ്രവൃത്തിയായിട്ട് നടക്കുകയാണ്. എന്താണ് റോബോട്ട് ചെയ്യുന്നത്? And began following it around the house. അതിന്റെ പിറകെ നടന്നു. Finally he caught it red handed. അവസാനം കള്ളനെ പിടികൂടി. റെഡ് ഹാൻഡഡ് എന്ന് പറഞ്ഞാൽ കള്ളത്തരം കാണിച്ച ആളെ പിടിക്കുന്നതിനാണ് റെഡ് ഹാൻഡഡ് എന്ന് പറയുന്നത്. Find out something unusual. While it was picking up one of his clothes, അവന്റെ ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് മാറ്റി വെക്കുന്ന സമയം, ഈ റോബോട്ടിനെ തെറ്റുകാരനായിട്ട് റിക്കി കാണുകയാണ്. Ricky followed the robot without making a sound. ഒരു ശബ്ദവും കേൾപ്പിക്കാതെ റോബോട്ടിന്റെ പിറകെ പോയി. To his surprise, he saw the robot folding his T-shirt neatly and keeping it on a pile of clothes in the store room. വളരെ വൃത്തിയായിട്ട് സ്റ്റോർ റൂമിൽ ഈ ടീഷർട്ട് മടക്കി വെക്കുന്നത് റിക്കി കണ്ടു. Ricky followed the robot without making a sound. To his surprise, he noticed the robot took his T-shirt and packing it in a store room. Off he went, running to his parents. "Father, this butler robot is faulty." Butler റോബോട്ടിന്റെ തെറ്റ് കണ്ടുപിടിച്ച സന്തോഷത്തിലാണ് Ricky. "He has filched my things." Filched എന്ന് പറഞ്ഞാൽ കട്ടെടുത്തു, stole. "He has filched my clothes. I think they programmed him badly. Let us send him off." ഇതിനെ പറഞ്ഞു വിടാം, നമുക്കിത് വേണ്ട. I think they programmed him badly. വളരെ മോശമായിട്ടാണ് ഈ റോബോട്ടിന് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് എന്നാണ് റിക്കി പാരൻസിനോട് പറയുന്നത്. "Absolutely not." അങ്ങനെയല്ല. Father shook his head. He was an expert in robotics. റോബോട്ടിക്സിൽ വളരെയധികം പ്രശസ്തനും പ്രഗത്ഭനും ആയ ഒരു വ്യക്തിയായിരുന്നു റിക്കിയുടെ ഫാദർ. തികച്ചും സന്തോഷവാനായിരുന്നു അച്ഛൻ. He had been delighted with the new butler. It was a dream come true. ഒരു സ്വപ്നം യാഥാർത്ഥ്യമായതുപോലെയായിരുന്നു അദ്ദേഹത്തിന്. But Ricky was obstinate, stubborn. "I want to get rid of him." ഇതിനെ ഇവിടുന്ന് പറഞ്ഞു വിടണം എന്നുള്ള ആവശ്യമാണ് അവന്റെ മുമ്പിലുണ്ടായിരുന്നത്. A heated argument between Ricky and his father followed. വളരെ ചൂട് പിടിച്ച ഒരു സംവാദം, സംഭാഷണം നടക്കുകയാണ്. ഫാദർ പറയുന്നത് എന്താണ്? "A robot is a wonderful device. Look at the things it can do." Ricky പറയുന്നത് എന്താണ്? "I don't think so. He is doing more harm than good." നന്മയെക്കാളും കൂടുതൽ നമുക്ക് ഉപദ്രവമാണ്, നല്ലതിനേക്കഴിഞ്ഞും കൂടുതൽ ഉപദ്രവമാണ് ഇത് ഉണ്ടാക്കുന്നത്. "I don't think so. He is doing more harm than good." Father: "You are wrong, Ricky. You don't understand how a robot works." ഒരു റോബോട്ട് വർക്ക് ചെയ്യുന്ന എങ്ങനെ നിനക്കറിയില്ല. Ricky kept on complaining to his parents about the robot hiding things. ഓരോരോ വസ്തുക്കൾ ഒളിച്ചു വെക്കുന്നതും കാണാതെ ആവുന്നതിനെ കുറിച്ചുമെല്ലാം Ricky kept on complaining to his parents about the robot. That outweighed whatever useful things he did. ഇത് റോബോട്ട് ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളെയും മറച്ചു വെച്ചുകൊണ്ടിരുന്നു.
One day the robot who was whirring past heard the boy's complaint. ഈ whirring means sound, continuous sound കേൾക്കുകയാണ്. എന്താണ് കേൾക്കുന്നത്? ഈ ബട്ട്ലർ റോബോട്ടിനെ കുറിച്ചുള്ള കുറ്റങ്ങൾ. One day the robot who was whirring past heard the boy's complaints. The robot returned with a pair of Ricky's shoes and some of his clothes. Robot a pair of ഷൂസും some clothes ഒക്കെ എടുത്തിട്ട് വന്നു. Here, sir, I did not know it was bothering you. ഇത്ര പ്രശ്നം ഉണ്ടാകുന്ന ഒരു കാര്യമാണിതെന്ന് എനിക്ക് മനസ്സിലായില്ല. Here sir, ഇതാ, said the butler in his metallic voice. How could it not, you thief? Ricky ചോദിക്കുകയാണ്, നീ ഒരു കള്ളനല്ലേ? You have been nicking. Nicking means stealing, കട്ടെടുക്കുക. My stuff for weeks. ആഴ്ചകളോളമായിട്ട് നീ എൻ്റെ വസ്തുവകകൾ, സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ എന്നാണ് റിക്കി റോബോട്ടിനോട് ചോദിക്കുന്നത്. I had seen your things lying scattered on the floor. തറയിൽ അങ്ങിങ്ങ് ചിതറിക്കിടക്കുന്നത് നിന്റെ വസ്തുക്കൾ ഞാൻ കണ്ടു. I thought that you did not need them. നിനക്കത് വേണ്ട എന്ന് ഞാൻ വിചാരിച്ചു. I am programmed to collect all that is not wanted. എന്നെ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത് collect all that is not wanted, ആവശ്യമില്ലാത്ത കാര്യം, വസ്തുക്കൾ കളക്ട് ചെയ്യാനാണ് ഈ റോബോട്ട് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. Programmed to collect all that it is not wanted. At night I send them to places where other humans can use. മറ്റ് മനുഷ്യർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അന്ന് രാത്രി തന്നെ, ഓരോ ദിവസവും അതാത് ദിവസം തന്നെ അത് പാക്ക് ചെയ്ത് അയക്കാറുണ്ട്. At night I send them to places where other humans can use them. I am a maximum efficiency machine. Were you unaware of it? നിനക്കറിയില്ലേ അതിനെപ്പറ്റി? The robot said with a certain pride. ചെറിയൊരു അഹങ്കാരത്തോടെ, ചെറിയൊരു അഭിമാനത്തോടെ. Certain pride, pride, fame, proud എന്നൊക്കെ ഉള്ളതാണ്. വളരെ കാര്യമായിട്ട് പറയുകയാണ്, ഞാനൊരു മാക്സിമം എഫിഷ്യൻസി മെഷീനാണ്. ആർക്കും വേണ്ടാത്ത സാധനങ്ങൾ കളക്ട് ചെയ്യുകയാണ് എൻ്റെ ജോലി. അത് മറ്റ് മനുഷ്യർക്ക് എത്തിക്കുക എന്നുള്ളതാണ് തൻ്റെ ജോലി എന്ന് പറയുകയാണ്. Ricky was ashamed. അവന് വളരെ ലജ്ജ തോന്നി. He had spent all his life treating things as though they were useless. എല്ലാ വസ്തുക്കൾക്കും വേണ്ടുന്ന ഉപയോഗം തിരിച്ചറിയാനോ നന്നായി ഉപയോഗിക്കാനോ റിക്കി കഴിഞ്ഞിരുന്നില്ല, റിക്കിക്ക് സാധിച്ചിരുന്നില്ല.
In all his life he spent his time useless. He cared for nothing. ഒന്നും കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല, ഒന്നിനും വേണ്ടുന്ന പ്രാധാന്യം, കെയർ കൊടുത്തിരുന്നില്ല. Yet there were many people in the world who would have been delighted to have Ricky's things. അപ്പോഴാണ് റിക്കിയുടെ വസ്തുവകകൾ വളരെ സന്തോഷത്തോടെ ഉപയോഗിക്കുന്ന ആൾക്കാർ ഈ ലോകത്ത് മറ്റുള്ളവരുണ്ട്, ലോകത്ത് വേറുള്ളവർ തൻ്റെ വസ്തുക്കൾ വളരെ സന്തോഷത്തോടെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് അവന് മനസ്സിലായത്. Unlike him, they would have taken good care of them too. He realised that the robot was neither broken nor misprogrammed. അവന് മനസ്സിലായി റോബോട്ട് നശിപ്പിക്കപ്പെടേണ്ടതല്ല, പ്രോഗ്രാംഡ് ബാഡ്ലി എന്നൊക്കെ അവൻ നേരത്തെ പറഞ്ഞിരുന്നു. മിസ് പ്രോഗ്രാംഡ് അല്ല, നന്നായി പ്രോഗ്രാം ചെയ്തിരിക്കുന്ന ഒരു റോബോട്ടാണ് എന്ന് അവന് മനസ്സിലായി. He realized that the robot was neither broken nor misprogrammed. Rather, it had been programmed extremely well. വളരെ ഭംഗിയായി പ്രോഗ്രാം ചെയ്തിരിക്കുന്ന ഒരു മെഷീനാണെന്ന് അവന് മനസ്സിലായി. സിൻസ് then, അന്നു മുതൽ, Ricky decided to become a maximum efficiency boy. വളരെ ഉപകാരപ്രദമുള്ള ഒരു കുട്ടിയായി മാറാൻ അവൻ തീരുമാനിച്ചു. He put real care into how he treated his things. അവൻ്റെ വസ്തുവകകളൊക്കെ വളരെ ശ്രദ്ധയോടെ അവൻ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. He kept them tidy and made sure he didn't have more than what was necessary. എന്താണോ ആവശ്യമുള്ളത് അതിൽ കൂടുതലൊന്നും വാങ്ങാതിരിക്കാൻ അവൻ പഠിച്ചു. അവയെല്ലാം വൃത്തിയായി സൂക്ഷിക്കാൻ അവൻ ഉറപ്പിച്ചു. And he took a leaf out of the robot's book. With his pocket money, he began to help people and buy needful things for them. മറ്റുള്ളവരെ സഹായിക്കാനും അവർക്ക് ഉപകാരപ്രദമായ വസ്തുക്കൾ വാങ്ങാനും അവൻ തീരുമാനിച്ചു. Activity 1. These are some of the events that are described in the story. സ്റ്റോറിയിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് വസ്തുതകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Read them carefully. Arrange the events in order. Arrange the events, events എന്ന് പറഞ്ഞാൽ സംഭവങ്ങൾ. Arrange the events in order. നമ്മൾ മൂന്നാം ക്ലാസ് തുടങ്ങിയൊക്കെ ഇങ്ങനെ sequence the events, arrange the events പഠിച്ചിട്ടുള്ളതാണ്. Read them carefully. Then the events that are described in the story, you just read, then arrange the events in order. First one, Ricky searches for his missing T-shirt and football. Second one, Ricky's parents purchased the butler robot. നമുക്കറിയാം, അവ രണ്ടാമത്തെ നടന്നതിന് ശേഷമാണ് ഒന്നാമത്തത് നടക്കുന്നത് അല്ലേ? Ricky's parents purchase the butler robot എന്നുള്ളതാണ് ഒന്നാമത് വരുന്നത്. Ricky complains to his parents about the butler robot. Complaint കൊടുക്കുന്നതിന് മുമ്പ് ചെയ്തത് എന്താണ്? Ricky searches for his missing T-shirt and football. അതിന് മുൻപ് വരുന്നുണ്ടോ എന്നൊന്നു കൂടി നോക്കണം.
Ricky complains to his parents about the butler robot. Ricky's mother gives him chores to do around the house. Chores എന്ന് പറഞ്ഞാൽ ജോലികൾ, വീട്ടിൽ ജോലികൾ ചെയ്യാൻ അമ്മ നൽകി. Ricky starts taking better care of his possessions. അവന്റെ വസ്തുക്കൾ വളരെ കെയറോടുകൂടി ഉപയോഗിക്കാൻ, സൂക്ഷിക്കാൻ തുടങ്ങി. അഞ്ചാമത്തത്, Ricky decides to become a maximum efficiency boy. അഞ്ചാണോ ആദ്യം, ആറാണോ ആദ്യം വരുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. Ricky wakes up to find his room perfectly clean and tidy. ഉണർന്നു നോക്കിയപ്പോൾ അവന്റെ റൂം വൃത്തിയായി കിടക്കുന്നത് കണ്ടു. അപ്പോൾ വീണ്ടും മുന്നോട്ടാണത് പോകേണ്ടത്. Ricky follows the butler robot around the house to spy on it. ഒരു ചാരപ്രവൃത്തി ചെയ്യുന്നത് പോലെ പിറകെ, റോബോട്ടിന്റെ പിറകെ നടന്നു. Ricky catches the butler robot red handed. ഒരു കള്ളനെ പിടികൂടിയ സന്ദർഭം കഥയിൽ പറയുന്നുണ്ടല്ലേ. Hatches a plan, made a plan and spy on it. പത്താമത്, Ricky becomes ashamed of how he treated his belongings. അവന്റെ വസ്തുവകകളൊക്കെ എത്ര മോശമായിട്ടാണ് സൂക്ഷിച്ചിരുന്നത്, അങ്ങും ഇങ്ങും വലിച്ചെറിഞ്ഞിരുന്നത് എന്നവൻ മനസ്സിലാക്കുന്നു. പിന്നീടാണ് Ricky decides to become a maximum efficiency boy എന്ന് ഉള്ളത് വരുന്നത്. So Ricky's parents purchase the butler robot. Ricky's mother gives him chores to do around the house. Ricky wakes up to find his room perfectly clean and tidy. Fourth one, Ricky searches for his missing T-shirt and football. Ricky follows the butler robot around the house to spy on it. Ricky catches the butler robot red-handed. Ricky complains to his parents about the butler robot. Ricky becomes ashamed of how he treated his belongings. Ricky starts taking better care of his possessions. Ricky decides to become a maximum efficiency boy. കഥയിൽ നടന്ന സംഭവങ്ങൾ ക്രമത്തിൽ നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇനി ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ എഴുതാൻ സാധിക്കും. റിക്കി എങ്ങനെയായിരുന്നു, എന്തൊക്കെയായി. കഥ ആവർത്തിച്ച് വായിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി അർത്ഥം ഗ്രഹിച്ച് write a paragraph describing this event. ഈ കഥ ഒരു പാരഗ്രാഫ് പോലെ ഏറ്റവും ചുരുക്കി ഈ തന്നിരിക്കുന്ന 10 സൂചനകൾ ഉൾപ്പെടുത്തി write a paragraph using the events described above എന്നുള്ള പ്രവർത്തനം കൂടി ചെയ്യുക.